നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കോതമംഗലം മൂവാറ്റുപുഴ ക്രിക്കറ്റ് ലീഗിന് പരീക്കണിയിൽ തുടക്കമായി. കോതമംഗലം മൂവാറ്റുപുഴ ക്രിക്കറ്റ് ലീഗിന് കെ എം സി എൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് പരീക്കണിയിൽ തുടക്കമായി. പരീക്കണി അതിനാട്ട് സ്പോർട്സ് ഹബ് അരീന ഗ്രൗണ്ടിൽ നടന്ന ക്രിക്കറ്റ് ലീഗ് ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
വളരെ മനോഹരമായി അതിവിടെ ഏതാണ്ട് മൂന്ന് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് I P L മാതൃകയിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ നിലയിൽ തന്നെയാണ് ഈ ടൂർണമെൻറ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ക്രിക്കറ്റിനെ സംബന്ധിച്ച് ലോകത്ത് തന്നെ ഏറ്റവും നേട്ടങ്ങൾ കൈവരിച്ച ഒരു രാജ്യം എന്നുള്ള നിലയിലും, പ്രത്യേകിച്ച് ഇന്ന് അതിന്റെ ഒരു വ്യത്യസ്തതയായിക്കൊണ്ട് തന്നെ ഇപ്പോൾ I P L മാതൃകയിലാണ് കൂടുതലുമായി മത്സരങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഗ്രാമീണ മേഖലയിൽ ഇവിടെ ഒട്ടേറെ ചെറുപ്പക്കാർ, മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങളെന്ന് പറയുമ്പോൾ ഈ മത്സരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിനാറ് ടീമുകൾ അല്ലേ, പതിനാറോളം ടീമുകളാണ്, ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ടീമുകളാണ് ഈ മത്സ-
യോഗത്തിൽ അൻവർ വാലി അധ്യക്ഷത വഹിച്ചു. Block panchayat member P M Siddique, Pallarimangalam panchayat member Hakeem Khan, Kavalangad panchayat member Suni Ayyappan, Anas Kalleli എന്നിവർ പങ്കെടുത്തു. കെ എം സി എൽ സംഘടനാ സമിതി അംഗങ്ങളായ വിനു എ വി, അൻവർ വാലി, ഷാൻ നങ്ങേലിപ്പടി, അഷ്റഫ് കെ എം, പ്രബിൻ സെബാസ്റ്റ്യൻ, റോജൻ വാളകം, ബേസിൽ ഐസക്, ജെറിൻ കാവക്കാട് എന്നിവരും അഫ്സൽ വാലി, ഷെർലി ഇലത്തുകുടി, അൻഷാദ് പരീക്കണി, ദിനിൽ പരീക്കണി, ഷിഹാബ് നെല്ലിക്കുഴി തുടങ്ങിയവരും പങ്കെടുത്തു. നാല് മാസത്തോളം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റ് വിജയികൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും വിതരണം ചെയ്തു.
പ്രമുഖരായിട്ടുള്ള പതിനാറോളം ക്രിക്കറ്റ് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള K M C L season വണ്ണിന് ഇന്നിവിടെ പ്രാരംഭം കുറിക്കുകയാണ്. ഈ മേഖലകളിലുള്ള ടീമുകളുടെ ഏറെക്കാലത്തെ ചിരകാല അഭിലാഷമായിരുന്നു ഇങ്ങനെ രണ്ട് മേഖലകളെ സം- സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിക്കുക എന്നുള്ളത്. I P L ഫോർമാറ്റിൽ ലീഗ് റൗണ്ടുകൾ ഏഹ്, മത്സരങ്ങൾ പൂർത്തിയായാൽ സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങളിൽ നിന്നും വിജയിയെ കണ്ടെത്തുന്ന ആ, വലിയ സമ്മാനത്തുകയുള്ള ഒരു ടൂർണമെൻറ്റാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
News bureau, Kothamangalam.